എന്താ ശിവ, നീ അവളോട് സംസാരിച്ചോ?
ആ, അവൾക്ക് ഒരാഴ്ച കൂടി സമയം വേണമെന്ന്.
എന്തിന്? അവൾക്കവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അവൾ ഇങ്ങോട്ട് പറഞ്ഞതല്ലേ?
ആ, അതിനൊരു കാര്യമുണ്ട്. അവൾ ആ വിനയനെ വൈദ്യശാലയിൽ നിന്ന് മറ്റേതോ ഹോസ്പിറ്റലിലേക്ക് മാറ്റി.
ദൈവമേ, അതാകെ പ്രശ്നമാവുമല്ലോ. അവന് സ്വബോധം തിരിച്ചു കിട്ടിയാൽ.
ഛേ, വിനയന്റെ കാര്യത്തെക്കുറിച്ച് ഇനിയൊന്നും പേടിക്കണ്ടെന്നല്ലേ ആ വൈദ്യര് പറഞ്ഞത്? പിന്നെ എന്താ സംഭവിച്ചത്? ഇതിലെന്തോ ഒരു കള്ളക്കളിയുണ്ടല്ലോ. ആ വൈദ്യര് നമ്മളെ ചതിക്കൂടാ.
അയാൾ അങ്ങനെ എന്നോട് എന്തെങ്കിലും വിളച്ചിലെടുത്താ പിന്നെ വിനയന്റെ എണ്ണത്തോണി അയാൾക്കുള്ളതാ. ഇഞ്ച ചതയ്ക്കുന്ന പോലെ ചതയ്ക്കും ഞാൻ.
ആദ്യം നീ അയാളെ ഒന്ന് വിളിച്ചു നോക്ക്, കാര്യം എന്താണെന്ന് അറിയാലോ.
ഹലോ
ആ, ഞാനാ ശിവൻ.
സാറേ, എല്ലാം പോയി സാറേ. ഇവിടെ ആകെ പ്രശ്നമായി.
എന്ത് പ്രശ്നം?
ആ വിനയന്റെ ബന്ധുക്കൾ വന്ന് എന്നെ പൊതിരെ തല്ലി.
എന്നിട്ട് താൻ തല്ലും കൊണ്ട് നിന്നോ? ഇവിടെ നാണമില്ലേ തനിക്ക്?
സാറേ, ഒരു പെണ്ണാണ് മുന്നിലുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഒരു ആംബുലൻസ് കൊണ്ടുവന്ന് ശവം കൊണ്ടുപോകും പോലെ അവനെ അവർ വണ്ടിയിൽ തൂക്കിക്കൊണ്ട് പോവുകയും ചെയ്തു.
ഛേ, എന്നിട്ട് താൻ ഒന്നും ചെയ്തില്ലേ?
ഞാൻ എന്തോന്ന് ചെയ്യാനാ സാറേ? പരാതിപ്പെട്ടാൽ അവസാനം നമ്മൾ ചെയ്ത കൊളരായ്മകളെല്ലാം വെളിയിലാവും. പുലിവാല് പിടിച്ച പോലെയാവും. ഞാൻ പെടുമെന്ന് മാത്രമല്ല, സാറും പെടും. അതിലും ഭേദം നമ്മൾ മിണ്ടാതിരിക്കുകയാണെന്ന് തോന്നി. സാറ് പേടിക്കണ്ട, എവിടെ കൊണ്ടുപോയാലും ആ ശവം എഴുന്നേറ്റ് നടക്കില്ല. ആ പരുവത്തിലാക്കിയിട്ടുണ്ട് വിനയനെ ഞാൻ.
ശവപരുവത്തിലാക്കാൻ പോകുന്ന തന്നെ ഞാനാണോ? നേരിട്ട് വരുമ്പോഴാവട്ടെ, വൃത്തികെട്ടവൻ. അത് സത്യമാ, അവനെ അവരേതോ ഹോസ്പിറ്റലിലേക്ക് മാറ്റിക്കഴിഞ്ഞു. പക്ഷെ സാരമില്ല, ഈ അവസ്ഥയിൽ അവൻ എവിടെ കൊണ്ടുപോയാലും കണക്കാ. പക്ഷെ വിസ്മയ അവിടെ ഉണ്ടെങ്കിൽ ട്രീറ്റ്മെന്റിൽ അവൾ ഇടപെടും. അതാണ് ആപത്ത്. അവളെ ഉടൻ തന്നെ അവിടെ നിന്ന് മാറ്റിയേ പറ്റൂ. ഞാനിപ്പോ തന്നെ പോവാം അങ്ങോട്ട്.
ശിവ, നീയൊന്ന് അടങ്ങ് ശിവ. ഇവിടെ കിടന്നിങ്ങനെ കയറ് പൊട്ടിക്കാതെ. പുറത്തു മാത്രമല്ല, അകത്ത് നമുക്ക് ശത്രുക്കളുണ്ടെന്നറിയാലോ. നന്ദ പറഞ്ഞ അജി ചോദിച്ച ചോദ്യത്തിനൊക്കെ അവൻ നമ്മളെ കുറ്റപ്പെടുത്താതെ സംസാരിച്ചു എന്നുള്ളത് ശരിയാണ്. എന്നാലും അവൻ മുകളിലുണ്ടെങ്കിലും കാതുകൾ ഇവിടെ ഉണ്ടാവും. നിങ്ങളെ മറ്റൊരു വണ്ടിയിൽ പിന്തുടർന്ന് വന്നവനവൻ. എപ്പോഴും ഭാഗ്യം നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല.
ശരിയാ, അറിഞ്ഞത് വെച്ച് നോക്കുമ്പോ അവള് നന്ദയും നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. നമ്മുടെ യാത്രയും ആശുപത്രിയും വിസ്മയ പോലും ആരുടെയോ നിരീക്ഷണത്തിലാ. അജയന്റെ ഉള്ളിൽ അതൊക്കെ കരിങ്കല്ലി കൊത്തിവെച്ചതുപോലെ പതിഞ്ഞു കിടക്കുന്നുണ്ടാവും, ഉറപ്പാ.
ശിവൻ പറഞ്ഞത് വെച്ച് നോക്കിയാൽ വിനയചന്ദ്രന്റെ കാര്യം തൽക്കാലം നമുക്ക് വിടാം. അതിനി അവൻ എഴുന്നേറ്റ് വരുമെന്ന് ഉറപ്പാവുമ്പോൾ മാത്രം ചിന്തിച്ചാൽ മതി.
പക്ഷേ വിസ്മയുടെ കാര്യം തൽക്കാലം അങ്ങനെയല്ല. ഒരു നിമിഷം വിസ്മയെ ആ നാട്ടിലും ഈ നാട്ടിലും നിർത്താൻ പാടില്ല. അവരൊന്നും എത്ര തിരക്കിയാലും ഒന്നും അറിയാൻ അവസരം കൊടുക്കരുത്. എത്ര നിർബന്ധം പിടിച്ചിട്ടായാലും നാളെ തന്നെ അവളെ നമ്മളൊരു പുതിയ താവളത്തിൽ എത്തിച്ചിരിക്കണം. ഇനി നിങ്ങൾ തന്നെ പറ, വിസ്മയെ എവിടെ നമുക്ക് സേഫായിട്ട് ഒളിവിൽ താമസിപ്പിക്കാം?